ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ 5 തമിഴ് ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം മണിരത്നത്തിന്റെ സംവിധാനത്തിലെത്തിയ പൊന്നിയിൻ സെൽവനാണ്. Ponniyin Selvan world wide box ഓഫീസിൽ നിന്നും 495 കോടി രൂപയാണ് നേടിയത്. നാലാം സ്ഥാനത്തുള്ള ചിത്രം ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ രജനീകാന്ത് നായകനായ ചിത്രം കൂലിയാണ്. കൂലി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 500 കോടിക്ക് മുകളിലാണ് നേടിയത്. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു ലോകേഷ് കനകരാജ് ചിത്രം തന്നെയാണ്. ഇത്തവണ വിജയ് ലോകേഷ് കനകരാജ് കോമ്പോയിലെത്തിയ ലിയോയാണ്. ലിയോ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 600 കോടിക്ക് മുകളിലാണ് നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം നെൽസന്റെ സംവിധാനത്തിൽ രജനീകാന്ത് നായകനായെത്തിയ ജയിലറാണ്. ജയിലറും 600 കോടിക്ക് മുകളിലാണ് നേടിയത്. ജയിലറും ലിയോയും കാര്യമായി അധികം കളക്ഷന്റെ വ്യത്യാസമൊന്നുമില്ല, കുറച്ച് കോടികളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ ജയിലറും ലിയോയും തമ്മിൽ. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു രജനീകാന്ത് ചിത്രം തന്നെയാണ്. 2.0 ആണ്. എന്തിന്റെ രണ്ടാം ഭാഗമായി എത്തിയ ചിത്രം, ശങ്കറിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 665 കോടി രൂപയ്ക്ക് മുകളിലാണ് നേടിയത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ 5 തമിഴ് ചിത്രങ്ങൾ ഇതൊക്കെയാണ്: 2.0, Jailer, Leo, Coolie, Ponniyin Selvan 1. ഈ 5-ൽ 3 ചിത്രങ്ങളിലെ നായകൻ രജനീകാന്തും ഒരു ചിത്രത്തിലെ നായകൻ വിജയും മറ്റൊരു ചിത്രം പൊന്നിയിൻ സെൽവൻ 1ഉമാണ്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ദിവസവും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതുപോലെ സിനിമ അപ്ഡേറ്റും സിനിമ റിവ്യൂ ഒക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.